അപ്പൊ ഒന്നും പേടിക്കണ്ട, നമ്മളൊരു 5 ലക്ഷം രൂപയുണ്ട്, പറ്റാവുന്ന സഹായം. അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, ഒന്നും വേണ്ട, ഫോർമാലിറ്റി ഒന്നും വേണ്ട.
അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിച്ചു. അന്ന് വീഡിയോയിലൂടെ പറഞ്ഞത്.
നമ്മുടെ മോൻ ഭയങ്കര ചങ്കട്ടാ.
സാറ് പറഞ്ഞ വാക്ക് പാലിച്ചു.
പിടിച്ചോ മോൻ, പിടിച്ചോ പിടിച്ചോ. നീ കാരണമാണ് ഇത് എത്തിയത്. ഞാൻ വീഡിയോ കണ്ടു.
എൻ്റെ അനന്തോ ഇട്ടത്, അനന്തോ ഇട്ട് തന്നതും
അപ്പൊ അത് വെരി ഗുഡ്. കാരണം ഇങ്ങനെ നല്ല നല്ല വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ശരിക്കുള്ള ആ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞ ഒരു സാമൂഹിക പ്രവർത്തനമായിട്ട് മാറുകയാണ് നിങ്ങൾ. Really appreciate. അത് കാരണം അത് കാണാൻ പറ്റി. ഈ ഒരാളെ ഇവിടെ നിന്ന് വെച്ചോ, ശമ്പളം ഞാൻ കൊടുക്കാം ലോട്ടറി വിൽക്കാൻ.
അതെ
നമുക്കൊരാളെ വെച്ചിട്ട് വിൽക്കാം.
അതെ, എബിൻ എബിൻ
ഹലോ, ശരി, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരുമായിരുന്നു.
ആ ആ
വീട് ഇവിടെയാണോ?
നമുക്ക് നടന്നു പോകാം.
ആ അച്ഛൻ
ആ അത് ശരി. അപ്പൊ ഇന്ന് സ്കൂളിൽ പോയില്ലേ?
സ്കൂളിൽ പോയിട്ട് വന്നതാ.
ആണോ ആണോ?
ഉച്ചവരെ ഉള്ളത് പരീക്ഷയായിരുന്നു.
ആ, എത്ര ക്ലാസ്സിലാ?
7-ല് കഴിഞ്ഞ് കഴിഞ്ഞു.
ആ, പരീക്ഷ കഴിഞ്ഞോ? ആ, ഈ ഒരാളെ ഇവിടെ നിന്ന് വെച്ചോ, ശമ്പളം ഞാൻ കൊടുക്കാം ലോട്ടറി വിൽക്കാൻ.
അതെ
നമുക്കൊരാളെ വെച്ചിട്ട് വിൽക്കാം.
അതെ, അത് നല്ല ഐഡിയ ആണ്.
അപ്പൊ മോനെ നന്നായിട്ട് പഠിക്കുകയും ചെയ്യാം.
അതെ, മോന് പഠിക്കുകയും ചെയ്യാം, മോന് പഠിക്കുകയും ചെയ്യാം.
ഒരു സ്റ്റാഫിനെ വെച്ചിട്ട് ഒരു സ്റ്റാഫിനെ ഇവിടുന്ന് സംഘടിപ്പിച്ചോ, ശമ്പളം എല്ലാ മാസവും ഞാൻ കൊടുത്തേക്കാം.
അതെ, അവർക്കൊരു ജോലിയായി,
അവർക്കൊരു ജോലിയായി മാത്രമല്ല പിന്നെ വരുമാനം.
അവന് വരുമാനമായി.
വീട്ടിൽ വേറെ ആരല്ലേ?
അനിയത്തിയുണ്ട്, അമ്മയുണ്ട്.
അപ്പൊ എങ്ങനെയാ വരുമാനം?
അനിയത്തിയുള്ള അമ്മയുണ്ട്.
വേറെ ഒന്നുമില്ല.
വേറെ പിന്നെ അപ്പച്ചൻ കച്ചവടത്തിനൊക്കെ പോയി.
അതാണ് അനിയത്തിയാണ്, മോളെ.
ആ അനിയത്തി. നീ ലോട്ടറി വെക്കുന്നുണ്ടോ? ഇല്ലേ? ഏ ക്ലാസ്സിലാ? 5-ല്. അപ്പൊ ജീവിക്കാനായിട്ട് നമുക്കൊരു മാർഗം ഉണ്ടാക്കാം. ബാ, വീട്ടിൽ പോവല്ലേ?
ചെല്ലു മോളെ.
ഇന്ന് ഞാൻ വരാൻ കാരണം എന്താണെന്ന് വെച്ചാലേ ഭയങ്കര വിഷമം തോന്നി.
ആ
ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും 7ാം ക്ലാസ്സിൽ സ്വന്തം അമ്മയുടെ മരുന്നിന് വേണ്ടിയും ചികിത്സയ്ക്ക് വേണ്ടിയും 7ാം ക്ലാസ്സിൽ ലോട്ടറി വിൽക്കേണ്ട ഒരു ഗതികേട് ഉണ്ടായിട്ടുണ്ടോ?
ആ ആ
ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പൊ അത് ഞാൻ ആലോചിച്ചു. ഞാൻ എന്നെ കുറിച്ച് ആലോചിച്ചത്, 7ാം ക്ലാസ്സിലൊക്കെ ഞാൻ പഠിക്കുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാനിങ്ങനെ ലോട്ടറി എന്നല്ല ജോലി ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഒരു അവസ്ഥ ഞാൻ ആലോചിച്ചു പോയതാ.
ആ ആ ആ
ഈ വീഡിയോ കാണുന്ന ആർക്കും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവില്ല.
പിന്നെ തീർച്ചയായിട്ടും.
പിന്നെ എനിക്ക് ഇഷ്ടമായി കച്ചവടം നമ്മൾ വെട്ടിച്ച്.
ആ.
നമ്മളൊക്കെ കോളേജിലെത്തുമ്പോഴേക്കാണ് ബിസിനസ്സിൽ കയറുന്നത്.
ഇത് ബിസിനസ്സൊന്നും അല്ലല്ലോ, ചെറിയൊരിതല്ലേ.
ആ അതാണ് ആള് സ്മാർട്ടാ. എത്ര ടിക്കറ്റ് വിൽക്കും ഒരു ദിവസം?
30 വയ്ക്കത്തുള്ളൂ, 30 വയ്ക്കത്തുള്ളൂ.
ആണോ? എന്തായാലും കേരള ഭാഗ്യക്കുറി വിൽപ്പന നിർത്തണ്ട, നമുക്ക് ആ സ്റ്റാഫിനെ വെച്ച് വിൽപ്പിക്കാം.
അതില്ല അതില്ല.
ഇവിടെ ലിജോ മോൾ കിടപ്പാണ്.
അമ്മ ഇങ്ങോട്ട് വാ അമ്മേ.
അങ്ങോട്ട് അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. വേണ്ട, അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോളൂ, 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 അവിടെ കിടന്നോ.
കൊണ്ടുവന്നു.
ലിജോ മോള് അല്ലേ? മനസ്സിലായോ?
മനസ്സിലായി.
ആ ഹാ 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 ശരി. സുഖാണോന്ന് ചോദിക്കുന്നില്ല, കാരണം സുഖമില്ലാന്ന് അറിയാം. കൈയൊന്നും കൂപ്പണ്ട, ഞാൻ ദൈവമൊന്നല്ല കൈ കൂപ്പാൻ. എന്താ രോഗം, എന്താ സുഖം?
വയറ്റിനകത്ത് മുഴ, വയറ്റിനകത്ത് മുഴ.
വയറ്റിനകത്ത് മുഴ അല്ലേ? ഓ ശരി ശരി. എത്ര കാലമായിട്ടുണ്ട്?
3 വർഷം കൊണ്ട്.
3 വർഷമായിട്ടുണ്ട് അല്ലേ? ഓ, അപ്പൊ ഇതിപ്പോ ഓപ്പറേഷൻ ചെയ്യണോ?
ആ 19-ാം തീയതി സർജറിയാ.
ആ, എവിടെയാ, എവിടെ വെച്ചാ?
കോട്ടയത്ത് പുഷ്പഗിരിയിലായിരുന്നു ആദ്യം കാണിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
ഇപ്പം 2 മുഴയുണ്ടായതുകൊണ്ട് അവിടെ രണ്ടും കൂടെ നടക്കത്തില്ല.
ആ ആ
3 മാസം കഴിഞ്ഞിട്ടേ ഒരെണ്ണത്തിന് നടക്കത്തുള്ളൂ.
ആ ഹാ ഹാ ഹാ
ഒരെണ്ണം ഇപ്പം 19-ാം തീയതി നടന്നാലും പിന്നെ 3 മാസം നടന്ന് കഴിയത്തുള്ളൂ.
ആ ആ
അതുകൊണ്ട് ഇപ്പം രണ്ടും കൂടെ കോട്ടയം മെഡിക്കൽ കോളേജ് നടക്കുന്നൊരു ഡോക്ടറുണ്ട്, അവിടെ ചെയ്യാനായിട്ടാണ്.
ആ ആ ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോ കേട്ടോ. ധൈര്യമാണ് മരുന്ന്.
ധൈര്യമായിട്ട് ഒന്നും പേടിക്കണ്ട. ഞാൻ വീഡിയോ കണ്ടു.
എൻ്റെ അനന്തുവാ ഇട്ടത്, അനന്തു വീട് ഇട്ട് തന്നതും.
അപ്പോ അത് വെരി ഗുഡ്. കാരണം ഇങ്ങനെ നല്ല നല്ല വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ശരിക്കുള്ള ആ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞ ഒരു സാമൂഹ്യ പ്രവർത്തനമായിട്ട് മാറുകയാണ് നിങ്ങൾ.
തീർച്ചയായിട്ടും
Really appreciate. അത് കാരണം അത് കാണാൻ പറ്റി. മോൻ അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. വിപിൻ, എന്താ എബിൻ എബിൻ എബിൻ
എബിൻ.
മിടുക്കൻ.
ഞാൻ വീഡിയോ കണ്ട് സൂപ്പർ. ഭയങ്കര ഡയലോഗാണ് ആള്. രണ്ട് മക്കളാണ് അല്ലേ?
രണ്ട് മക്കളും.
ആ
എൻ്റെ മൂന്നാമത്തെ വയസ്സിൽ അച്ഛൻ ഉപേക്ഷിച്ചു പോയി.
ആ
ഈ മോക്ക് 3 മാസം പ്രായമുള്ളപ്പോഴാണ് അച്ഛൻ ഉപേക്ഷിച്ച് പോകുന്നത്.
ആണോ? ആ, ഇവരുടെ അച്ഛനെ ഉപേക്ഷിച്ച് പോയാ?
ആ, അച്ഛനില്ല.
ആ, അച്ഛനില്ലേ? ആ, ഹായ്.
ഈ മോക്ക് 3 മാസവും
ചെലുമൻ
ആ ആ ആ ആ നമ്മളൊക്കെ ഉണ്ട്, ഒന്നും പേടിക്കണ്ട.
ഇവന് 3 വയസ്സും ഉള്ളപ്പോഴാണ് പിതാവ് കളഞ്ഞിട്ട് പോയത്.
ഞാൻ സ്മാർട്ടാ, ഞാൻ വലിയ പുള്ളിയാവും. അമ്മാരി ഡയലോഗല്ലേ. നമുക്ക് മറ്റു വഴി നോക്കാം. ഞാൻ പറഞ്ഞു ഇവിടുന്ന് ഒരാളെ സംഘടിപ്പിക്ക്, ഞാൻ മാസം ശമ്പളം കൊടുക്കാം, അത് വെച്ചിട്ട് നമുക്ക് ലോട്ടറി വിൽപ്പന നടന്നോട്ടെ. കേരള ബൈക്ക് ഒരു വരുമാനമാണല്ലോ, അത് നടന്നോട്ടെ, നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഒന്നും പേടിക്കണ്ട, നമ്മളൊരു 5 ലക്ഷം രൂപയുണ്ട്, പറ്റാവുന്ന സഹായം. അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, ഒന്നും വേണ്ട, ഫോർമാലിറ്റി ഒന്നും വേണ്ട.
അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിച്ചു. അന്ന് വീഡിയോയിലൂടെ പറഞ്ഞത്.
നമ്മുടെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ ആണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്.
സാറ് പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു.
അപ്പോൾ നമുക്ക് നോക്കാം ഭാവി പരിപാടികൾ ഇനി എന്തൊക്കെയാണ്. വീടൊക്കെ സ്വന്തമാണോ? ആ, സ്വന്തമാണ്.
വീട് സ്വന്തം രണ്ടുപേര് കൂടി വെച്ച് തന്നതാ.
ആണോ? ഓ ആ ആ
4 സെന്റ് വസ്തു ഒരാൾ തന്ന്, രണ്ടുപേര് കൂടി വെച്ച് തന്ന വീട്.
അതുകൊണ്ട് ആ ചേട്ടനാ നിൽക്കുന്നത്.
ആ ഓ ആ ശരി. അപ്പോൾ ഓപ്പറേഷൻ ഫിക്സ് ചെയ്തോ?
ആ 19-ാം തീയതി.